കണ്ണപുരം അയ്യോത്ത് പ്രദേശത്തെ മഴക്കാഴ്ച അതിമനോഹരമാണ്. പച്ചവിരിച്ച വയലും മൊത്തങ്ങ കടവും സഞ്ചാരികളെ ആകർഷിക്കുന്ന ഇടമാണ്. അപൂർവമിനം പക്ഷികളുടെ താവളം കൂടിയാണ് ഇവിടം.
പ്രകൃതി ഭംഗിയാൽ അത്രയേറെ അനുഗ്രഹീതമായ പ്രദേശമാണ് കണ്ണപുരം പഞ്ചായത്തിലെ അയ്യോത്ത് എന്ന് പറയുന്നത്. നമുക്കിവിടെ കാണാൻ സാധിക്കും, വയലും തണ്ണീർത്തടങ്ങളുമായി സമ്പന്നമാണ് ഈ പ്രദേശം എന്ന് പറയുന്നത്. നിരവധി പേരാണ് ദിവസേന ഇവിടേക്ക് എത്തുന്നത്. എന്തായാലും ഈ ഒരു പ്രദേശത്തെ പ്രോത്സാഹിപ്പിച്ചാൽ ഗ്രാമീണ തലത്തിൽ ടൂറിസം രംഗത്ത് ഒരുപാട് വികസനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കാര്യം കൂടിയാണത്. എന്തായാലും അയ്യോത്തിന്റെ കാഴ്ചയെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് ആ കാഴ്ച ഒന്ന് ആസ്വദിച്ചു വരാം.
കണ്ണപുരം അയ്യോത്തെത്തിയാൽ കണ്ണിന് കുളിർമ നൽകുന്ന പ്രകൃതി ഭംഗി ആസ്വദിച്ച് മടങ്ങാം. വയലും തണ്ണീർത്തടങ്ങളും തോടും ആമ്പലും വിവിധയിനം പക്ഷികളും അങ്ങനെ നീളുന്നു കാഴ്ചകൾ. കണ്ണപുരത്തിന്റെ നെല്ലറയാണ് അയ്യോത്ത് വയൽ. കൃഷിയെക്കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനും കൂടി ഇവിടെ എത്തിയാൽ സാധിക്കും. ദിവസേന സമയം ചിലവഴിക്കാനും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും നിരവധി പേർ ഇവിടെ എത്തുന്നുമുണ്ട്.
അതിമനോഹരമായ പ്രകൃതിരമണീയമായ ഒരു പ്രദേശമാണ്. ഇവിടെ നിരവധി ആളുകൾ രാവിലെയും വൈകുന്നേരങ്ങളിലുമായി ഇവിടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടി എത്തിച്ചേരാറുണ്ട്. ഞങ്ങളൊക്കെ, ഈ നാട്ടുകാരായ ഞങ്ങളൊക്കെ ഇവിടെ അവസരം കിട്ടുമ്പോഴൊക്കെ വന്ന് ഇരിക്കുകയും പ്രകൃതി ഭംഗി ആസ്വദിക്കുകയും ചെയ്യാറുണ്ട്. ഈ സ്ഥലം ഒരു ടൂറിസം കേന്ദ്രമാക്കി മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. സർക്കാർ വേണ്ടത്ര രീതിയിലുള്ള ഇടപെടൽ നടത്തിക്കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ടൂറിസം കേന്ദ്രമാക്കി മാറ്റാൻ വേണ്ടി പിന്നെ ഇതിന് സാധിക്കും.
വിവിധ പക്ഷികളുടെ ദേശാടന കേന്ദ്രമാണ് ഇവിടം. സാധാരണ കൊക്കുകളോടൊപ്പം നീലക്കോഴി, മഞ്ഞക്കിളി, മൂങ്ങ, ചെമ്പൻ അരിവാൾ കൊക്കൻ, താമരക്കോഴി, വിവിധയിനം വാത്തകൾ, വേലിത്തത്ത, പുള്ളിക്കാടക്കൊക്ക് തുടങ്ങിയ പക്ഷികളെയും ഇവിടെ കാണാനാവും. അവ ക്യാമറയിൽ പകർത്താനും പഠിക്കാനുമായി പരിസ്ഥിതി പക്ഷി നിരീക്ഷകരും ഇവിടെ എത്തുന്നുണ്ട്.
വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ, പിന്നെ നമ്മളെ ജില്ലയുടെയും സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പക്ഷി നിരീക്ഷകരായ ആളുകൾ ധാരാളം എത്തുന്ന ഒരു സ്പോട്ട് കൂടിയാണ് ഇത്. അപ്പോൾ ചില സീസണുകളിൽ പിന്നെ കൂട്ടമായി എത്തുന്ന വിദേശ പക്ഷികളെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത് ഒരു ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു ഇതിൽ താല്പര്യമുള്ളവർക്കത് വളരെ സന്തോഷം, അല്ലാത്തവർക്കും ഒരു കാണാൻ തന്നെ വളരെ പിന്നെ ആകർഷകമായി തോന്നുകയും അവർക്ക് മനസ്സിനൊരു ഉന്മേഷം നൽകുന്ന ഒരു കാഴ്ച കൂടിയാണ്.
മൊത്തങ്ങാക്കടവ് ടൂറിസം പദ്ധതി മുൻപ് ആസൂത്രണം ചെയ്തിരുന്നുവെങ്കിലും കൂടുതൽ സ്ഥലം വിട്ട് കിട്ടാത്തതിനാലാണ് അത് നടപ്പാവാതിരുന്നത്. ചെറിയ ബോട്ട് സർവീസുകൾ, വഴിയോരത്ത ഇരിപ്പിടങ്ങൾ, കഫ്റ്റീരിയ തുടങ്ങിയവയൊക്കെ ഒരുക്കിയാൽ കൂടുതൽ സഞ്ചാരികളെ ഇങ്ങോട്ട് ആകർഷിക്കാനാവും. ടൂറിസം സാധ്യതകൾ ഏറെയുള്ള അയ്യോത്തിനെ പരിഗണിച്ചാൽ ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രമായി കണ്ണപുരം മാറും.
പദ്ധതികൾ കൊണ്ടുവരികയാണെങ്കിൽ കണ്ണൂർ ജില്ലയുടെ ടൂറിസം രംഗത്ത് മികച്ച നേട്ടമുണ്ടാക്കാനാവുന്ന ഒരു പ്രദേശം കൂടിയാണിത്. നിരവധി വിദേശ സഞ്ചാരികളെ ഉൾപ്പെടെ നമുക്ക് ഇവിടേക്ക് ആകർഷിക്കാനാവും. എന്തായാലും അക്കാര്യത്തിൽ അധികാരികൾ ഒരു തീരുമാനമെടുക്കട്ടെ എന്നുകൂടി ഈ ഒരു അവസരത്തിൽ പ്രതീക്ഷിക്കുകയാണ്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.